ഔഷധ സസ്യങ്ങളിൽ പ്രധാനിയായ കറ്റാർവാഴ പൂത്തു നിൽക്കുന്നത് കണ്ടവർ വളരെ ചുരുക്കമായിരിക്കും. ഇവ അത്യപൂർവമായി മാത്രമേ പൂക്കാറുള്ളൂ എന്നതാണ് ഇതിന് കാരണം. കുനിത്തല സ്വദേശി പുരുഷോത്തമന്റെ വീടിനോട് ചേർന്നുള്ള പൂന്തോട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം കറ്റാർവാഴ പൂവിട്ടത്. അഞ്ചു വർഷം മുൻപാണ് പുരുഷോത്തമൻ കറ്റാർവാഴ നട്ടത്. കറ്റാർവാഴ പൂത്തത് കണ്ട കൗതുകത്തിൽ ഇദ്ദേഹം വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തു. ഇതോടെ പലരും ഈ പൂവിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കറ്റാർവാഴ അത്യപൂർവമായി മാത്രമേ പൂക്കാറുള്ളൂ എന്ന് മനസ്സിലായതെന്ന് പുരുഷോത്തമൻ പറഞ്ഞു.
കറ്റാർവാഴയുടെ പൂത്ത് നിൽക്കുന്നത് ആദ്യമായിട്ടാണെന്നറിയുന്നത്. രാവിലെ ഇതൊരു ഫോട്ടോ എടുത്ത് ഗുഡ് മോർണിംഗ് എന്നുള്ള രൂപത്തിൽ സ്റ്റാറ്റസ് ഇട്ടു. അപ്പോഴാണ് പലരും ഇങ്ങനെ ഒരു ഇതിൻ്റെ അഭിപ്രായം പറയുന്നത്, ഒരു അപൂർവമായിട്ടാണ് ഇത്തരം ഈ ഒരു കറ്റാർവാഴ പൂക്കുന്നത് എന്നുള്ളത്. അങ്ങനെയാണ് ഇതിനൊരു വാർത്തയായി വരുന്നത് എന്നുള്ളത്. കാരണം ഒരു അത്ഭുതമായിട്ടാണ് എല്ലാവരും പറയുന്നത്, കറ്റാർവാഴ പൂക്ക് ഇത്ര വർഷം നീണ്ടു നിൽക്കും എന്നുള്ളത്. ഒരു അഞ്ച് മൂന്നാലഞ്ച് വർഷമായി, അഞ്ച് വർഷത്തോളമായി ഇത് നട്ടു വളർത്തിയിട്ട് വീട്ടിൻ്റെ ടെറ ടെറസിലൊക്കെ ഉണ്ട്.
News bureau, Peravoor.